ബീഹാറിൽ ഞങ്ങൾ അടിച്ചു കയറി മഹാസഖ്യത്തെ തകർത്തു, രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമൊന്നും ഇനി ഈ രാജ്യത്ത് രക്ഷയില്ല എന്ന മട്ടിൽ സംഘികൾ വ്യാപക പ്രചരണം നടത്തുന്നുണ്ട്. ശരിയാണ്, ബീഹാറിൽ കോൺഗ്രസും മഹാസഖ്യവും തോറ്റു. പക്ഷേ ഈ ബീഹാറിനൊപ്പം നടന്ന ചില നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെ ഫലം ഈ ആഘോഷം നടത്തുന്ന സംഘപുത്രന്മാർ കണ്ടിട്ടുണ്ടോ? കോൺഗ്രസ് തകർന്നടിഞ്ഞു എന്നും ഇനിയൊരു തിരിച്ചുവരവ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകില്ല എന്നുമൊക്കെ പറയുന്നവർ രാജസ്ഥാനിലെ അൻഡയിലെയും ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെയും ജാർഖണ്ഡിലെ ഗഡ്ശിലയിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൂടി കാണണം. അപ്പോഴേ മനസ്സിലാകൂ ബീഹാറിൽ നടന്നത് യഥാർത്ഥ ജനാധിപത്യ ചതിയാണ് എന്ന്, വോട്ട് കൊള്ളയാണ് എന്ന്. ജൂബിലി ഹിൽസ് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നില്ല, അത് BRSൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അൻഡ രാജസ്ഥാൻ BJP ഭരിക്കുന്ന സംസ്ഥാനമാണ്. അവിടെ BJPയുടെ സിറ്റിംഗ് സീറ്റിൽ മഹത്തായ വിജയമാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നേടിയത്. ബീഹാറിനോട് ചേർന്ന് കിടക്കുന്ന ഗഡ്ശില എന്ന ജാർഖണ്ഡിലെ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തേതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ മഹാസഖ്യത്തിൻ്റെ ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യവുമൊക്കെ ഈ രാജ്യത്ത് തകർന്നടിയുകയാണ് എന്ന് ഇവർക്ക് എങ്ങനെ പറയാനാകും?